കോടശ്ശേരി പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ വ്യാപക ക്രമക്കേടുള്ളതായി L D F parliamentary party വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. എൽ ഡി എഫ് അംഗങ്ങൾക്കെതിരെ തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്ത ഹരിതകർമ്മസേന തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയ നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ഇ എ ജയതിലകൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹരിതകർമ്മസേന തിരഞ്ഞെടുപ്പ് പ്രസിഡന്റ് റദ്ദാക്കിയിരിക്കുന്നതെന്നും ഇത് ചോദ്യം ചെയ്ത എൽ ഡി എഫ് അംഗങ്ങൾക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ്. പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സമാധാനപരമായി സമരം നടത്തിയിരുന്ന എൽ ഡി എഫ് വനിതാ അംഗത്തിന്റെ തോളിൽ ചവിട്ടിയാണ് മുൻ പ്രസിഡന്റ് കൂടിയായ റിജു മാവേലി ചെയ്തതെന്നും ഇത് ചോദ്യം ചെയ്തപ്പോൾ തങ്ങൾക്ക് നേരെ ആക്രമിക്കുകയാണ് ചെയ്തത്. സാരമായി പരിക്കേറ്റ ഇദ്ദേഹം മാരകമായി പരിക്കേറ്റെന്ന വ്യാജ പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ആരോപിച്ചു. ഹരിതകർമ്മസേനയുടെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റിന് വിധേയമാക്കണമെന്ന അംഗങ്ങളുടെ ആവശ്യം അംഗീകരിക്കാതിരിക്കുന്നത് പ്രവർത്തനങ്ങളിലുണ്ടായ ക്രമക്കേട് കണ്ടെത്താതിരിക്കാനാണെന്നും പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Shyama Sajeevan, V J Williams, T R Babu, block member M D Bahuleyan എന്നിവർ പങ്കെടുത്തു.
കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേന കൺസെഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങളും ആ, പ്രശ്നങ്ങളും നടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കോടശ്ശേരി പഞ്ചായത്തിനകത്ത് ഹർത്താൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന സ്ഥിതിയുണ്ടായി. ഹരിതകർമ്മസേന കൺസ്റ്റിറ്റ്യൂഷൻ തെരഞ്ഞെടുപ്പ് നടന്നത് തികച്ചും ജനാധിപത്യ രീതിയിലും എല്ലാ തരത്തിലുള്ള നടപടിക്രമവും പൂർത്തീകരിച്ചുകൊണ്ടാണ് എന്നുള്ളത് കോടശ്ശേരി പഞ്ചായത്തിൽ രേഖകൾ പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇവിടെ കൺസോർഷ്യത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി ചേർന്ന കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിലാണ്. പതിനാറാം തീയതിയാണ് അത് നോട്ടീസാവുന്നത്. ഇരുപത്തിയേഴാം തീയതി, ഏഹ്, ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിക്കുകയും തെരഞ്ഞെടുപ്പിൻ്റെ റിട്ടേണിംഗ് ഓഫീസറായി വി ഒ സൂരജ് എന്ന പേരായ വി ഒനെ നിശ്ചയിക്കുകയും ചെയ്തു. സെക്രട്ടറി തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി രേഖാമൂലം വി ഒക്ക് കത്ത് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്.